എല്ലാവർക്കും Poonthanam ത്തിന്റെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയത് കുവലയാപീഠത്തിനെ വധിച്ചു, ചാണൂര മുഷ്ടികന്മാരായ കുറച്ച് മല്ലന്മാരെ വധിച്ചു, അതുപോലെ കംസനെ വധിച്ചു, ദേവകി വസുദേവ വസുദേവന്മാരെ മോചിപ്പിച്ചു. ഇതുവരെ ഒരൊറ്റ ശ്ലോകത്തിൽ പറഞ്ഞിട്ട് ആ ശ്ലോകമാണ് നമ്മൾ ചൊല്ലിയത് കഴിഞ്ഞ പ്രാവശ്യം. എൺപത്തി ആറാമത്തെ ശ്ലോകമാണ് കഴിഞ്ഞ തവണ നോക്കിയത്. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ശ്ലോകമാണ് ഇന്നും നോക്കാനുള്ളത്. അത് നോക്കാം. എൺപത്തി ഏഴാമത്തെ ശ്ലോകം. മാനിക്കുമ്പോൾ മനസ്സും മടിയുമതിശയം കൊണ്ടു വർണ്ണിക്കുമപ്പോൾ വാണിക്കും പോയടുത്തീടരുതു ബത ജഗന്മോഹനൻ തേ മഹത്വം. ആനക്കൊമ്പും ധരിച്ചേട്ടനുമനുജനുമായ്ച്ചെന്നതും രംഗദേശേ ധ്യാനിക്കുമ്പോൾ ഉദിച്ചീടുക മനസി സദാ വാസുദേവ പ്രസീദ. ഇത് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഏതു രൂപമാണ് നമ്മുടെ മനസ്സിൽ ഉദിക്കേണ്ടത്, Poonthanam ആഗ്രഹിക്കണത് ഏത് രൂപമാണ് എന്നാണ് പറയണത്. മാനിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ചിന്തിക്കുമ്പോൾ, ആലോചിക്കുമ്പോൾ മനസ്സും മടി കാണിക്കും, ബുദ്ധിക്കും മടിയാണ്. എന്താണെന്ന് വെച്ചാൽ അത്യത്ഭുത ഗുണങ്ങളെ വർണ്ണിക്കാനായിട്ട്, ഭഗവാന്റെ അത്യത്ഭുത ഗുണങ്ങളെ പറ്റി വർണ്ണിക്കാനായിട്ട് ഭാവിക്കുമ്പോൾ വാണിക്കുമ്പോയടുത്തീടരുത് എന്ന് പറഞ്ഞ, വാണി എന്ന് പറഞ്ഞാൽ സരസ്വതി, വാഗ് വാക്ക്, വാക്കുകൾക്ക് വാക്കുകൾക്ക് സാമർഥ്യം പോരാതെ വരുന്നു എന്നാണ്. ഭഗവാനെ പറ്റി വർണ്ണിക്കുമ്പോൾ വാണിക്കും മടിയാണ് എന്ന്, വാണീദേവിക്ക് പോലും ഭഗവാനെ പറ്റി പറയുമ്പോൾ പറയാ പറഞ്ഞ് സമർത്ഥിക്കാൻ സാമർഥ്യം പോരാതെ വരുന്നു എന്നാണ് Poonthanam പറയണത്. വാക്കിനും സാമർഥ്യം പോരാതെ വാക്ക് മടങ്ങുന്നു എന്ന്. അത്ഭുതമാണ് അവിടുത്തെ ജഗന്മോഹനം തേ മഹത്വം, അഖില എല്ലാ ലോകത്തെയും അതിശയിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭ്രമിപ്പിക്കുന്ന അവിടുത്തെ ആ മഹത്വം.
ഏതൊന്നിനെയാണോ പ്രാപിക്കാൻ സാധിക്കാതെ മനസ്സോടുകൂടി വാക്കും പിന്തിരിയുന്നത്, മനസ്സും വാക്കും എല്ലാം പിന്തിരിയുകയാണ് ഭഗവാനെ അല്ലെങ്കിൽ ആ ബ്രഹ്മാനന്ദത്തെ പ്രാപിക്കാൻ, ബ്രഹ്മാനന്ദത്തെ പറ്റി വിവരിക്കാൻ പറ്റാതെ മനസ്സും വാക്കും പിന്തിരിയുന്നു എന്നാണ് പറയണത്. ആ ബ്രഹ്മാനന്ദത്തെ അറിയുന്നവർ ഒന്നിനെയും ഒരിക്കലും ഒരിക്കലും ഭയപ്പെടുന്നില്ല എന്നും ഉപനിഷത്തുക്കളിൽ പറയുന്നുണ്ട്. ആ ഒരാശയമാണ് ഇതിൽ പറയണത് ഈ ആദ്യത്തെ രണ്ട് വരികളിൽ. പിന്നെ ആനക്കൊമ്പും ധരിച്ചേട്ടനും അനുജനുമായി ചെന്നതും, അത് ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ട്. കുവലയാപീഠത്തിനെ കൊന്ന് ആ കൊമ്പിങ്ങോട്ട് വലിച്ചൂരിയിട്ട് ഒന്ന് ഏട്ടനും കൊടുത്തു, ഒന്ന് താനും വെച്ചു തോളത്ത്. ആ ആനക്കൊമ്പും തോളത്ത് വെച്ചിട്ട് മല്ലരംഗത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന ആ ഒരു രൂപം ഉണ്ടല്ലോ ഭഗവാനെ, ഭഗവാന്റെ ഏട്ടൻ്റെ കൂടെ സഹൃദയർക്ക് പലർക്കും പല മാതിരിയാണ് അന്ന് ഭഗവാനെ കണ്ടിട്ട് മനസ്സിൽ ഉണ്ടായ ആ ഒരു വികാരം എന്നും പറഞ്ഞു. എല്ലാവർക്കും കൗതുകവും ദുഷ് സഹൃദയരായവർക്ക് കൗതുകവും ദുഷ്ടന്മാരായ കംസനെ പോലെയുള്ളവർക്കൊക്കെ മരണഭയവും ഒക്കെ ഉളവാക്കിയിട്ടാണ് ആ മല്ലയുദ്ധ രംഗത്തേക്ക് ഭഗവാനും ബലരാമനും കൂടിയും രംഗപ്രവേശം ചെയ്തത്. ആ ഒരു രൂപം ധ്യാനിക്കുമ്പോൾ ഉദിച്ചിടുക മനസ്സി സദാ എന്നാണ്. എപ്പോഴും എനിക്ക് ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ഈ ഒരു രൂപം എൻ്റെ മനസ്സിൽ ഉദിച്ചു വരണേ എന്നാണ് Poonthanam ഈ ഒരു ശ്ലോകത്തിൽ പ്രാർത്ഥിക്കണത്. ഈ ഒരു ധ്യാനരൂപത്തെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും പറയുന്നു. അടുത്ത ശ്ലോകം എൺപത്തിയെട്ട്. താനേ തന്നെയോരോന്നു കണ്ടു ജനകന്നമ്മയ്ക്കുമുണ്ടായി വിഭോ കണ്ണൻ കേവലനെന്നു തത്ര പിതരൗ ഭക്ത്യാ പുകഴ്ത്തിയിടിനാർ. സൗന്ദര്യാദികൾ വാസഭൂമി തിരുമെയ് പോരാഞ്ഞുഴന്നീടുമക്കണ്ണൻ കാർമുകിൽ വർണ്ണനെ മനസ്സി പോന്നാവിർഭവിക്കേണമേ. താനേ തന്നെ നേരിട്ട് തന്നെ ഓരോന്ന് രാമകൃഷ്ണന്മാരുടെ ഈ മുമ്പ് പറഞ്ഞ ആ രൂപമുണ്ടല്ലോ, ആ പരാക്രമങ്ങൾ, ആനയെ കൊന്നിട്ട് മല്ലന്മാരെ കൊന്നു, അങ്ങനെയുള്ള പരാക്രമങ്ങൾ, കണ്ടിട്ട് ഈശ്വരനാണ് എന്ന്, ഇവര് വെറും കേവലം മനുഷ്യരല്ല, ഈശ്വരന്മാരാണ് എന്ന് അച്ഛനും അമ്മയ്ക്കും, പിതരൗ എന്ന് പറഞ്ഞാൽ അച്ഛൻ അച്ഛനും അമ്മയും ആണ് പിതരൗ എന്ന് പറഞ്ഞാൽ. ജഗതപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന് നമ്മൾ ചൊല്ലാറില്ലേ ശ്ലോകം. അതിൽ പറയണത് ജഗത്പിതാക്കൾ ആയ പാർവതീ പരമേശ്വരന്മാരെ വണങ്ങുന്നു എന്നാണ്. ഇവിടെയും പറയണു തത്ര കണ്ണൻ കേവലനെന്നു തത്ര പിതരൗ. കണ്ണൻ കേവലൻ പര കേവലം ഒരു മനുഷ്യനല്ല, അദ്വിതീയനാണ്, ഈശ്വരനാണ് എന്ന് അമ്മയ്ക്കും അച്ഛനും വസ് എന്നുവെച്ചാൽ വസുദേവനും ദേവകിക്കും ബോധ്യാക്കി കൊടുത്തു, ബോധ്യായി എന്ന്. അവിടെ വെച്ച് തന്നെ അച്ഛനമ്മമാര് ഭക്തി കൊണ്ട് പുകഴ്ത്തി, ഭക്തിയോടെ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഉണ്ണികളെ കാണുന്നത്, എന്നിട്ടും അച്ഛനമ്മമാരെ അച്ഛനമ്മമാരെ Krishna ഇവരും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈശ്വരന്മാരാണ് എന്ന് വിചാരിച്ച് അച്ഛനും അമ്മയും മക്കളെ തൊഴുത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാൻ മായ മായ കൊണ്ട് അവരുടെ അവരോട് പറഞ്ഞു, മായ കൊണ്ട് അവരെ മോഹിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, അച്ഛാ അമ്മേ, നിങ്ങൾ എന്താണ് ഞങ്ങളെ അനുഗ്രഹിക്കാത്തത്? ഞങ്ങൾ അതിന് ഞങ്ങൾക്കതിനുള്ള ഭാഗ്യമൊന്നും ഇല്ലയെന്നുണ്ടോ? അച്ഛനമ്മമാരെ രക്ഷിക്കാത്ത മക്കള് അവരുടെ മാംസം മുറിച്ച് തിന്നേണ്ടി വരും എന്നാണ് കേട്ടിട്ടുള്ളത്. Krishna പറയണതാണ്, ഇതെല്ലാവരും കേൾക്കേണ്ടതാണ്. അച്ഛനമ്മമാരെ രക്ഷിക്കാത്തവർ അവരുടെ മാംസം മുറിച്ച് തിന്നേണ്ടി വരും എന്നാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കതിനുള്ള ഇട വരുത്തരുതേ, ഞങ്ങൾ കുട്ടികളായതുകൊണ്ട് ഇതുവരെ നിങ്ങളെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് അച്ഛനമ്മമാരുടെ ലാളന ഏൽക്കാൻ സാധിക്കാത്ത ഞങ്ങളുടെ ബാല്യം, സ്വന്തം അച്ഛനമ്മമാരുടെ ലാളന ഏൽക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അച്ഛനമ്മ അത് ഞങ്ങളെ അനുഗ്രഹിക്കണേ, അങ്ങനെയുള്ള ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നൊക്കെ Krishna നും ബലരാമനും ഇങ്ങനെ പറഞ്ഞു. മാ അപ്പോൾ അവരുടെ മനസ്സിലേക്ക് മായ മായാതെ മായ മായ കൊണ്ട് അവരുടെ മനസ്സിനെ മോഹിപ്പിച്ചു എന്നാണ് പറയണത്. അപ്പോൾ കപടമാനുഷനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ വാക്കുകളിൽ മോഹിച്ച് അവർ പുത്രന്മാരാണ്. പുത്രബുദ്ധ്യ രാ രാമനെയും ലക്ഷ്മ രാമനെയും ശ്രീകൃഷ്ണനെയും മടിയിലിരുത്തി ആശ്ലേഷിച്ചു, കെട്ടിപ്പിടിച്ച അവരെ. അപ്പോഴാണ് അവർക്ക് ഇത് തൻ ഞങ്ങളുടെ മക്കളാണ് എന്നുള്ളൊരു ബോധം അവർക്കപ്പോൾ വന്നു. അത് കഴിഞ്ഞ് എന്താ ചെയ്തത്?
സൗന്ദര്യാദികൾ വാസഭൂമി തിരുമെയ് പോരാഞ്ഞുഴന്നീടുമക്കണ്ണൻ എന്നുവെച്ചാൽ ഈ Krishna ന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ അവിടെ മധുരാപുരി പരിപൂർണമായിരുന്നു എന്നാണ് പറയണത്. Krishna ന്റെ സാന്നിധ്യം മതി അവിടെ പരിപൂർണം ഉള്ള പരിപൂർണമായ ഐശ്വര്യമായിരുന്നു. എന്നിട്ട് അത് പോരാഞ്ഞിട്ട്, അത് പോരാ എന്ന് തോന്നിയിട്ട് സൗന്ദര്യാദികൾ വാസഭൂമി, സൗന്ദര്യം, വസ്ത്രം, ഭൂമി എന്നിവയൊക്കെ കൊണ്ട് അനുഗ്രഹിക്കുന്ന ആ കാർമുകിൽ വർണ്ണനായ കണ്ണൻ മനസ്സി പോന്നാവിർഭവിക്കേണമേ, എൻ്റെ മനസ്സിൽ വേണ്ടും വണ്ണം തെളിഞ്ഞു കാണുമാറാകണമേ എന്നാണ് Poonthanam ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നത്. അച്ഛനെ അമ്മയും മോചിപ്പിച്ച് അവരുടെ ലാളനയൊക്കെ ഏറ്റ് അത് കഴിഞ്ഞ് ഉഗ്രസേനനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു, ചക്രവർത്തിയായി അഭിഷേകം ചെയ്തു. അതുപോലെ ഉദ്ധവനെ ഉദ്ധവൻ തുടങ്ങിയ യദു യദു മുഖ്യന്മാരുണ്ട്, അവരെയൊക്കെ മന്ത്രിമാരായും ഒക്കെ നിശ്ചയിച്ചു. ഇങ്ങനെ രാജ്യഭരണമൊക്കെ കംസൻ്റെ ആ ഒരു കെടുകാര്യസ്ഥതയായിട്ടുണ്ടായിരുന്ന കംസൻ്റെ ആ ഭരണം ഒക്കെ മാറ്റിമറിച്ചു. കംസനെ പേടിച്ച് നാട് വിട്ടു പോയ എല്ലാവരെയും വിളിച്ചു വരുത്തി അവർക്ക് നഷ്ടപ്പെട്ട വീടും അവരുടെ ധനവും എല്ലാം കൊടുത്ത് സന്തോഷിപ്പിച്ചു ഭഗവാൻ. ആ Sreekrishna ൻ്റെയും ബലരാമൻ്റെയും ഒക്കെ ആ ഒരു ഭരണത്തിൽ രക്ഷയിൽ മധുരാവാസികൾ അങ്ങനെ ആനന്ദഭരിതരായി എന്നാണ് പറയണത്. അതുപോ അതിനും അതുമാത്രമാണോ, സച്ചിദാനന്ദ സ്വരൂപിയായ ഈ Shrikrishna ഭഗവാന്റെ സൗന്ദര്യം എന്നും ഇങ്ങനെ ആസ്വദിച്ചിട്ട് മധുരയിലെ വൃദ്ധന്മാരും രോഗികളും കൂടി ചെറുപ്പക്കാരും അരോഗ ദൃഢഗാത്രരും ആയി എന്നാണ് പറയണത്. ഈ ഭഗവാന്റെ സൗന്ദര്യം, ആ സൗന്ദര്യാമൃത് കുടിച്ചിട്ട്, ഈ Krishna ന്റെ സൗന്ദര്യാമൃത് കുടിച്ചിട്ട് വൃദ്ധരായവരൊക്കെ ചെറുപ്പക്കാരായി, രോഗികളൊക്കെ രോഗമുക്തരായി എന്നാണ് പറയണത്. അത് കഴിഞ്ഞ് ഭഗവാൻ നന്ദഗോപരുടെ അടുത്ത് ചെന്നിട്ട് നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, വൃന്ദാവനത്തിലെ അമ്മയും ബാക്കി എല്ലാവരും നമ്മളെ കാണാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടാവും. ഒരു ദിവസം പോലും യശോദ മക്കളെ കാണാ മകനെ കാണാതെ ഇരുന്നിട്ടില്ല, ഈ മക്കളെ കാണാതെ, അല്ലേ? യശോദ മാത്രമല്ല, മറ്റുള്ള എല്ലാവരും. ഒരു ഒരു ദിവസം Krishna അമ്പാടിയിൽ അല്ല വൃന്ദാവനത്തിലില്ലെങ്കിൽ അവിടെ എന്തോ ഒരു ദുരന്തം നടന്നതുപോലെയാണ്. എന്നിട്ട് ഇത്രയും ദിവസം നമ്മളെ കാണാതെ അമ്മ അവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ടാവും.
അപ്പോൾ തൽക്കാലം ഇവിടുത്തെ രാജ്യഭാരവും ഒക്കെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇപ്പോൾ പോരാൻ പറ്റില്ല, ഞങ്ങളടുത്ത് തന്നെ വരാം. അപ്പോൾ ഗോപന്മാരും അച്ഛനും കൂടി വൃന്ദാവനത്തിലേക്ക് ഉടനെ പൊക്കോളൂ, അതാ നല്ലത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വസ്ത്രം കൊടുത്തു, രത്നാഭരണങ്ങളും ഒക്കെ കൊടുത്തു നന്ദനെ പറഞ്ഞയച്ചു. നന്ദഗോപൻ ആ കുട്ടികളെ മടിയിൽ വെച്ച് ആശ്ലേഷിച്ച് മടിയിൽ വെച്ച് കെട്ടിപ്പിടിച്ച് പോ വിട്ടുപിരിഞ്ഞ് പോവുകയാണ്. അത് ഇനി കാണില്ല എന്നുള്ള ആ ഒരു സങ്കല്പത്തിലല്ല, ഇവരെ ഇല്ലാതെ എങ്ങനെയാണ് അവിടെ പോയിട്ട് കഴിയുക എന്ന വല്ലാത്തൊരു സങ്കടമാണ് ആ ആ അച്ഛനും ആ അമ്മയ്ക്ക്. ആ അമ്മ അങ്ങനെ അങ്ങനെ കണ്ണീരൊഴുക്കിയിരിക്കുന്നുണ്ടാവും അവിടെ. ഈ അച്ഛനും ഇപ്പോൾ ഇവരെ കൂടാതെ അങ്ങോട്ട് പോവുക എന്ന് പറയുമ്പോൾ ആ നന്ദഗോപർക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ കണ്ണീരൊഴുക്കി ഗദ്ഗതം കൊണ്ട് ഒന്നും പറയാൻ പറ്റാതെ അങ്ങോട്ട് ആ ഗോപന്മാരുടെ കൂടെ വൃന്ദാവനത്തിലേക്ക് മടങ്ങിപ്പോയി. ഇനി അതിന് ശേഷമുള്ള ഭാഗങ്ങളാണ് നമുക്ക് ഈ ഒരു ഓരോ ശ്ലോകങ്ങളിലും കാണാനുള്ളത്. അത് ഉഗ്രസേനൻ ഭഗവാന്റെ ഉപനയനാദികളൊക്കെ കഴിച്ചു. അതിന് ശേഷം അവന്തി രാജ്യത്തിലേക്ക് പറഞ്ഞയച്ചു. സാന്ദീപനി മഹർഷിയുടെ അടുക്കലേക്ക് വേദശാസ്ത്രം, പുരാണം, അങ്ങനെയുള്ള സകല വിദ്യകളും പഠിപ്പിക്കാൻ വേണ്ടി ഗുരുകുലത്തിലേക്ക്, ആ സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിലേക്ക് പറഞ്ഞയച്ചു. അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് അടുത്ത ശ്ലോകങ്ങളിൽ ഒക്കെ വരുന്നത്. അത് നമുക്ക് അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.